അപ്പോൾ നമുക്ക് ഈ ഒരു ഓണം ഒരു വെറൈറ്റി ആയിട്ട് പിടിച്ചാലോ? അതിനായിട്ട് ഇതാ ക്ലേ എടുത്തിട്ടുണ്ട്. ക്ലേ എടുത്തിട്ട് നമുക്ക് റോൾ ചെയ്യാം കേട്ടോ. അപ്പോൾ റോളറൊക്കെ കിട്ടും, പക്ഷേ അതില്ലാത്തവർ ഇതുപോലെ ഒരു പെന്ന് വെച്ച് റോൾ ചെയ്യുക. അതിനുശേഷം എന്തെങ്കിലും ഒരു റൗണ്ട് പീസ് എടുത്ത് റൗണ്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അതിനേക്കാളും കുറച്ച് ചെറിയൊരു റൗണ്ട് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം കുറച്ചും കൂടെ വലിയ റൗണ്ട് എടുത്തിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. കട്ടിംഗ് മോൾഡൊന്നും ഇല്ലാത്തവർ നമ്മുടെ സാധാരണ ബോട്ടിലിൻ്റെ ക്യാപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതെടുത്താൽ മതി. അതിനുശേഷം ഇതേപോലെ എന്തെങ്കിലും ഷാർപ്പ് നൈഫ് ഉണ്ടെങ്കിൽ, സാധാരണ നമ്മുടെ കിച്ചണിലെ നൈഫായാലും മതി, അത് വെച്ചിട്ട് ആ ഒരു രണ്ട് ലെയർ വരും, അവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഇങ്ങനെ കുത്ത് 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 ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ റൗണ്ട് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ക്ലേ എടുത്തത് ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണ്. നമ്മളൊരു പീകോക്കിൻ്റെ ഷേപ്പാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ഒരു പീകോക്ക് ഷേപ്പിൽ ആക്കിയെടുക്കാം. ഇതിനെ ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് ഇതിൻ്റെ ഒരു ഹെഡ് ആ ഒരു താഴെ നമ്മൾ കട്ട് ചെയ്തില്ലേ, ആ ഒരു സൈസ് ഇങ്ങനെ മാർക്ക് ചെയ്തില്ലേ, അവിടെ വരുന്ന വിധത്തിൽ വേണം വെക്കാനായിട്ട്. ഇതേപോലെ ചെയ്യുക. പിന്നെ ഒരു ബോൾ എടുക്കാം. എന്നിട്ടൊരു പിന്നെടുത്തിട്ട് ഈ ബോളും ഇതും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്താ ഒരു ബീക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ഷേപ്പ് ഉണ്ടാക്കിയിട്ട് അതും പിന്ന് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം അതിൽ ആ ബീക്കിൽ ഒരു ബീക്കിൻ്റെ ഒരു ഓപ്പണിംഗ് പോലെ ഉണ്ടാവില്ല, അതൊന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്ട്രോ എടുത്തിട്ട് ഇതേപോലെ ഒരു ചെരിച്ച് കട്ട് ചെയ്തിട്ട് ഒരു ഓവൽ ഷേപ്പ് വരും, അത് നമ്മൾ ആ ഒരു മുകളിലത്തെ പോർഷനിൽ അതാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ നമ്മൾ റീഫിൽ വെച്ചിട്ട് ചെറിയ ചെറിയ ബോൾസ് വെച്ച് കൊടുക്കുക. പിന്നെ പീക്കോക്കിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു ഇത് കൊടുക്കുക. പിന്നെ താഴെ ഒരു ഹാങ്ങിങ്ങിനായിട്ട് വലിയൊരു ബോൾ എടുത്തിട്ട് അതിലൊരു യൂപ്പിൻ പോലെ ഉണ്ടാക്കി കുത്തിയതിന് ശേഷം നമ്മളിത് ഇതേപോലെ അത് ഉള്ളിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ബോൾ ഉണ്ടാക്കി യൂപ്പിൻ കുത്തി കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും, നമുക്ക് ഊരി പോരാതിരിക്കും കേട്ടോ. പിന്നെ നമ്മളൊരു കമ്പി എടുത്തിട്ട് ഇതേപോലെ യു പോലെ ഒന്ന് അതിനെ കേർവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഓപ്പണിങ് ഇങ്ങനെ ആയിരിക്കണം, എന്നാലാണ് നമ്മൾ ത്രെഡ് ഇടാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പറ്റില്ല, ലെഫ്റ്റ് ആൻഡ് റൈറ്റിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നന്നായി ഡ്രൈ ആയതിനു ശേഷം ഒന്ന് ബ്ലാക്ക് കളർ കൊടുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ 24 hours വെച്ചാൽ മതി, എയർ ഡ്രൈ ക്ലേ ആയതുകൊണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള പോലെ കളേഴ്സൊക്കെ കൊടുത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ബ്ലൂ, അതുപോലെ തന്നെ പേൾ മെറ്റാലിക്കിൻ്റെ ബ്ലൂ, പിങ്കും ആൻറ്റിക് ഗോൾഡും കൂടെയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിൽ കൊടുക്കാം നമ്മുടെ സാരിക്കൊക്കെ അനുസരിച്ചിട്ട്. അപ്പോൾ ദാ ഇതേപോലെ ബീക്കിനൊരു കളറും കണ്ണിനൊരു കളറും ഒക്കെ ആയിട്ടിങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ കഴുത്തിൻ്റെ ഭാഗത്ത് കണ്ണ് നമ്മളൊരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ട്രോ വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒരു ഓവൽ ഷേപ്പ് പോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെയൊക്കെയാണ് ചെയ്യുന്നത്. വിങ്സൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ട് ബ്ലൂവും പിങ്കും ബ്രോൺസും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കളേഴ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ കണ്ടോ, ഒരു ഓവൽ ഷേപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മുടെ റീഫിൽ വെച്ച് കുത്തിയില്ലേ, അവിടെ നമ്മൾ ഒരു ബ്രോൺസ് കളർ കൊടുക്കുന്നുണ്ട്. ബാക്കിൽ നമ്മൾ കളർ കൊടുക്കുന്നത് ഗോൾഡാണ്, മെറ്റാലിക് ഗോൾഡാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറേ നാൾ ലാസ്റ്റ് ചെയ്യും കേട്ടോ കളേഴ്സ്. അപ്പോൾ അത് ഇതേ കഴിഞ്ഞിട്ട് ബീഡ്സൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇൻവിസിബിൾ മാലയുടെ കൂടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓണത്തിനൊരു അടിപൊളി മാല സെറ്റ് ചെയ്തു.